Hi friends, real vlogs നമ്മുടെ ചാനലിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, നമ്മൾ കഴിഞ്ഞ ദിവസം വിരിഞ്ഞ കോഴിക്കുഞ്ഞുങ്ങളുണ്ടായിരുന്നല്ലോ 9 പേര്. അവർക്ക് നമ്മൾ കുറച്ച് ഈ പുഴുക്കളെല്ലാം വേസ്റ്റ് ബക്കറ്റിലിട്ട് വെച്ചിട്ട് അതിനകത്ത് പുഴുവാകുമ്പോൾ നമ്മളെടുത്ത് കൊടുക്കുന്ന ഒരു ഇതുണ്ടല്ലോ, വലിയവർക്കാണ് കൊടുക്കാറ്. അപ്പോൾ കുഞ്ഞുങ്ങൾ വിരിഞ്ഞപ്പോൾ തൊട്ട് നമ്മൾ അവർക്ക് പിറ്റേ ദിവസം തൊട്ട് കൊടുത്തു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരാണെങ്കിൽ നല്ലോണം അത് കഴിക്കുന്നുമുണ്ട്. അപ്പോൾ അവർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനപ്പോൾ ഇച്ചിരി അതിനകത്തുനിന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ എടുത്തിട്ടത് ഇടാം എന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ എടുത്തുകൊണ്ട് വന്ന് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അവർ ഇതിട്ട് കൊടുക്കുന്ന ആ ഒരു സെക്കൻഡിൽ തന്നെ എല്ലാം തീർക്കും അവർ. അപ്പോൾ നാളെ ഇതിനേക്കാളും ഒരു ഇച്ചിരിയും കൂടെ ക്വാണ്ടിറ്റി കൂട്ടി കൊടുക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. ഇന്നിപ്പോൾ സമയമില്ലാത്തതുകൊണ്ടും സന്ധ്യ സമയത്താണ് എടുത്തത്. അപ്പോൾ അത് കാരണം കൊണ്ട് ഇച്ചിരിയേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കമൻറ്റ് ഉണ്ടെങ്കിൽ കമൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയുക. പിന്നെ നമ്മൾ ഇത് മാത്രമല്ല കേട്ടോ, പച്ചില എല്ലാം കൊടുക്കും. പച്ചില അരിഞ്ഞ് രാവിലെ പച്ചില കുറേ അരിഞ്ഞ് വലിയവർക്ക് കൊടുക്കും. അപ്പോൾ ആ കൂട്ടത്തിൽ തന്നെ കുഞ്ഞുമക്കൾക്കും കൂടെ കൊടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ, ചെറിയൊരു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കൊക്കെ ചെയ്യുക. എന്തെങ്കിലും കമൻറ്റുകളുണ്ടെങ്കിൽ, അതായത് നമുക്കറിയാത്ത കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ആർക്കെങ്കിലും അറിയാവുന്നുണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് പറഞ്ഞു തരിക. അപ്പോൾ നമ്മളതനുസരിച്ചും കൂടെ കാര്യങ്ങൾ നോക്കുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ ഫ്രണ്ട്സ്.